തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പൊന്മുടിയിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട പാതയാണ് തിരുവനന്തപുരം പൊന്മുടി റോഡ്. ഈ റോഡിന് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഈ റോഡ് തകർന്നുപോയി. ഇതിനെ തുടർന്ന് ഒന്നാം പിണറായി ഗവൺമെൻറ് ഇരുപത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കോടി രൂപ അനുവദിക്കുകയുണ്ടായി. നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരമുള്ളതാണ് ഈ റോഡ്. നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആരംഭിച്ച് അരുവിക്കര മണ്ഡലത്തിലെ തൊളിക്കോട് വിതുര പഞ്ചായത്തുകൾ പിന്നിട്ട് പൊന്മുടിയിൽ എത്തിച്ചേരുന്ന, അതായത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അതിർത്തിയിലേക്ക്, തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശത്തേക്ക് എത്തിച്ചേരുന്ന പ്രധാനപ്പെട്ട റോഡാണ്. ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇതിന് സാങ്കേതിക അനുമതി ലഭിച്ചു. Antec P R I private limited എന്ന കമ്പനി ഇരുപത് പത്ത് രണ്ടായിരത്തി ഒന്നിൽ എഗ്രിമെൻറ്റ് വെച്ചു. K S T P Kottarakkara ഡിവിഷനാണ് പദ്ധതി നിർവഹണം നടത്തുന്നത്. എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് കരാറുകാരന് സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്തു. പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി തൊളിക്കോട് എത്തിച്ചേർന്ന് ഇതിൻ്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു. എന്നാൽ ഈ റോഡിൻ്റെ പണി സമയബന്ധിതമായി നടക്കുന്നില്ല. പണികൾ ആരംഭിച്ച് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തോടു കൂടി ഈ പണി അവസാനിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഇതിൻ്റെ പൂർത്തീകരണ കാലവും അവസാനിച്ചിരിക്കുകയാണ്. തൊളിക്കോട് ഗ്രാമപഞ്ചായത്തിലെ നിരവധി സ്ഥലങ്ങൾ റോഡ് വെട്ടിപ്പൊളിച്ച വെട്ടിപ്പൊളിച്ച നിലയിൽ കിടക്കുകയാണ്. ഇക്കഴിഞ്ഞ കാലവർഷത്തിൽ ഒരു ദിവസം തൊളിക്കോട് ജംഗ്ഷനിലെ മുഴുവൻ കച്ചവട സ്ഥാപനങ്ങളിലും വെള്ളം കയറി വ്യാപാരികൾക്ക് കനത്ത നാശനഷ്ടങ്ങൾ സംഭവിക്കുകയുണ്ടായി. ഇത് വലിയ ബഹുജന രോഷം ഉണ്ടാകുന്നതിന് സാഹചര്യമുണ്ടായി. ഈ പ്രദേശത്തെ നാട്ടുകാരും വ്യാപാരികളും പൊതുപ്രവർത്തകരും കടുത്ത പ്രതിഷേധത്തിലാണ് ഈ റോഡിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. മാത്രവുമല്ല, ഈ റോഡിൻ്റെ ദൈർഘ്യത്തിൽ ഇരുത്തലമൂല മുതൽ വിതുര വരെയുള്ള മൂന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ദൂരം നിലവിലുള്ള വർക്കിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ആയതുകൊണ്ട് അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണമെന്നും രണ്ട് വർഷ കാലയളവുണ്ടായിട്ടും വെറും ഇരുപത്തിയഞ്ച് ശതമാനം മാത്രം വർക്ക് നടത്താനുണ്ടായ സാഹചര്യം പരിശോധിക്കണമെന്നും പ്രസ്തുത റോഡിൻ്റെ പണി അടിയന്തരമായി പൂർത്തീകരിക്കുന്നതിനുള്ള സത്വര നടപടി സ്വീകരിക്കണമെന്നും ഈ സബ്മിഷനിലൂടെ ഞാൻ ആവശ്യപ്പെടുന്നു.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി.
സർ, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്ത് തന്നെ പ്രധാനപ്പെട്ട റോഡ് നവീകരണ പദ്ധതിയാണ് തിരുവനന്തപുരം പൊന്മുടി റോഡ് വികസനം. പൊന്മുടി ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായി വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പൊന്മുടിയിലേക്കുള്ള റോഡ് നവീകരണം ടൂറിസത്തിനൊരു മുതൽക്കൂട്ടാണ് സർ.
ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച റോഡിൻ്റെ പഴകുറ്റി മുതൽ പൊന്മുടി വരെ റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിപ്പിക്കുന്നതിന് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടി പതിനെട്ട് ലക്ഷം രൂപക്ക് ഭരണാനുമതി നൽകിയിരുന്നു. മുപ്പത്തേഴ് ദശാംശം ഒമ്പത് നാല് കിലോമീറ്റർ വികസിപ്പിക്കുന്നതിന് നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപയുടെ സാങ്കേതിക അനുമതിയും നൽകിയിട്ടുണ്ട്. നിലവിലുള്ള നിർമ്മാണ പുരോഗതി ഇരുപത്തഞ്ച് ശതമാനമല്ല, ഇരുപത്തിരണ്ടര ശതമാനമാണ്. ഇരുപത്തിരണ്ട് ദശാംശം ആറ് അഞ്ച് ശതമാനം മാത്രമാണ്. അത് തൃപ്തികരമല്ല എന്ന കാര്യം ഉദ്യോഗസ്ഥരെയും കരാറുകാരെയും പ്രവൃത്തി വിലയിരുത്തിയ ഘട്ടത്തിൽ അറിയിച്ചിരുന്നു. ഇക്കാര്യത്തിൽ കർശന നടപടികൾ സ്വീകരിക്കാനും കെ എസ് ടി പിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. കെ എസ് ടി പിയിൽ നിന്നും നിരവധി തവണ പ്രവൃത്തിയുടെ കൺസൾട്ടൻസി രേഖാമൂല കൺസൾട്ടൻസിയെ രേഖാമൂലം പുരോഗതി കുറവാണെന്ന കാര്യം അറിയിച്ചിട്ടുണ്ട്. കരാറുകാരൻ്റെ ഭാഗത്തുനിന്നും യാതൊരുവിധ പ്രവർത്തന പുരോഗതിയും ഉണ്ടാകാത്തതിനെ തുടർന്ന് ഇക്കാര്യം പരിശോധിക്കുവാൻ പി ഡബ്ല്യു ഡി സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. പി ഡബ്ല്യു ഡി സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ഈ ജനുവരി മാസം പതിനൊന്നിന് കൂടിയ യോഗത്തിൽ കരാറുകാരൻ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നില്ലെങ്കിൽ പ്രവൃത്തിയിൽ നിന്നും ടെർമിനേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. കർശന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് തോന്നുന്നു പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പ്രവൃത്തി ഇപ്പോൾ പുനരാരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഈ ഒരു മാസത്തെ പുരോഗതി വിലയിരുത്തി പ്രവൃത്തി തൃപ്തികരമല്ലെങ്കിൽ കോൺട്രാക്ട് വ്യവസ്ഥ പ്രകാരം കരാറുകാരനെ ഒഴിവാക്കുന്നതിനുള്ള കടുത്ത നടപടികൾ സ്വീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇത് പലയിടങ്ങളിലും ഇത്തരം തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്യുമ്പോൾ എന്തോ ആ പ്രവൃത്തിയാകെ മുടങ്ങിപ്പോകുമെന്നുള്ളൊരു ഭയം പൊതുവെ നമ്മളിൽ പലർക്കുമുണ്ട്. അതിൻ്റെ ഒരു പ്രശ്നവുമില്ല. പ്രവൃത്തി ഏറ്റെടുത്ത് നടത്താൻ എന്നുള്ള ഒരു സ്ഥിതി ഉണ്ടെങ്കിൽ കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്ത് പോകുന്നൊരു സ്ഥിതിയാണ് സർക്കാരിനുള്ളത്.